എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുധ കൈതാരം. വാർത്തകളും അതിനുള്ളിലെ ചില ചിന്തകളുമാണ് ഞാൻ നിങ്ങളിലേക്ക് പകരാൻ ആഗ്രഹിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയ ഒരു വാർത്തയുണ്ട്. മകളെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ച പിതാവിൽ നിന്നും കോടതി സംരക്ഷണ ചുമതല നീക്കി. അതിൻ്റെ കാരണം അച്ഛൻ മകളെ സംരക്ഷിക്കാൻ ഏറ്റെടുത്ത ദിവസങ്ങളിലെല്ലാം മകൾക്ക് പുറത്തു നിന്നാണ് ആഹാരം വാങ്ങിക്കൊടുത്തത് എന്നതായിരുന്നു. ഇത് നമ്മളിൽ ചിരിയും ചിന്തയും ഉണർത്തുന്ന ഒരു വാർത്തയാണെന്ന് പറയാം. കാരണം മാതാപിതാക്കൾ തമ്മിലുള്ള പരസ്പര വിദ്വേഷം അല്ലെങ്കിൽ ഒരു ചേർച്ചയില്ലായ്മയാണ് കുട്ടികളെ ഏറ്റവും കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്ന്. അച്ഛനമ്മമാർ കുറേ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം എത്ര സന്തോഷകരമായി അവരുടെ കുടുംബത്തിൽ തന്നെ നടക്കും. പക്ഷെ വിട്ടുകൊടുക്കില്ല, താഴുന്നില്ല, ക്ഷമയില്ല. ഈ കാരണങ്ങൾ കൊണ്ടാണ് പകുതിയിലേറെ കുട്ടികളും മാസത്തിൽ പകുതി ദിവസം അച്ഛൻ്റെ കൂടെയും പകുതി ദിവസം അമ്മയുടെ കൂടെ കഴിയാനും വിധിക്കപ്പെടുന്നത്. അതിലൊരു കുട്ടിയുടെ വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 15 ദിവസം ആ കുട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടി വളരെ തിരക്കുള്ള അച്ഛൻ കേരളത്തിലെ ഒരു വീട് ആ ദിവസങ്ങളിലേക്ക് മാത്രം വാടകയ്ക്കെടുത്ത് ആ കുട്ടിയുമായി താമസിക്കുന്നു. തിരക്കുണ്ടായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സ്വന്തമായി ആഹാരം പാകം ചെയ്യാൻ അറിയാഞ്ഞിട്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരാളെ പാചകത്തിന് വെക്കുന്നതിലുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം ആ അച്ഛൻ കുഞ്ഞിന് ഈ 15 ദിവസവും പുറത്തുനിന്നാണ് ആഹാരം വാങ്ങിക്കൊടുത്തത്. ഇതറിഞ്ഞ കോടതി അമ്മയുടെ പരാതിയിന്മേൽ അച്ഛനിൽ നിന്നും സംരക്ഷണ അവകാശം തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. ആരാണ് ഇതിനുത്തരവാദി? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഓരോരുത്തരും ഇതിനുത്തരവാദികളാണ്. കാരണം ഒന്ന്, വിവാഹം കഴിച്ചു ചെല്ലുന്ന ഒരു പെൺകുട്ടി, വിവാഹം കഴിക്കുന്ന പുരുഷൻ പരസ്പരം ക്ഷമിക്കാനും സഹിക്കാനും ഒരു പരിധിവരെ അവർക്ക് സാധിക്കണം. എന്നാൽ സഹനത്തിൻ്റെ അതിരുകൾ കടക്കുമ്പോഴായിരിക്കാം ഒരുപക്ഷെ വേർപിരിയൽ അതെത്തുന്നത്. പല സഹനങ്ങളും ചിലപ്പോൾ കൊലപാതകത്തിലും ആത്മഹത്യയിലും കലാശിക്കാം. പക്ഷെ എങ്കിലും ആ അച്ഛന് ആ പെൺകുട്ടിയോട് അല്ലെങ്കിൽ ആ കുട്ടിയോടുള്ള സ്നേഹമായിരിക്കാമല്ലോ ആ 15 ദിവസവും ആഹാരം നല്ല ആഹാരമായിരിക്കാം ആ അച്ഛൻ വാങ്ങിക്കൊടുത്തത്. എന്നാൽ ആ 15 ദിവസം, അടുത്ത 15 ദിവസം അമ്മയുടെ കൂടെ കഴിയുന്ന കുഞ്ഞിന് അമ്മ എങ്ങനെ ആഹാരം കൊടുക്കുന്നു എന്ന് കോടതി ചോദിച്ചിട്ടില്ല. തിരക്കുള്ളതാണ് അമ്മയ്ക്കും. അമ്മ ഒരുപക്ഷെ ജോലിക്കാരിയെ വെച്ച് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ കുട്ടിക്ക് ആഹാരം പാകം ചെയ്ത് കൊടുക്കുന്നുണ്ടാകാം. എന്താണിതിലെ വസ്തുത? എന്തുകൊണ്ടാണ് ആ അച്ഛന് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ചെന്ന് എത്തേണ്ടി വന്നത്?
വളരെ രസകരമായ ഒരു ചിന്തയാണ് ഇതിലൂടെ നമ്മളിലേക്ക് കടത്തിവിടുന്നത്. ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ പിടിയിലാണ് നമ്മളിന്ന്. നമ്മുടെ കുട്ടികൾ വീട്ടിലുള്ള ഭക്ഷണത്തേക്കാൾ കൂടുതൽ ഓർഡർ ചെയ്ത് പുറത്തുനിന്ന് ആഹാരം വാങ്ങി കഴിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അച്ഛനും അമ്മയും ഉണ്ടായിട്ട് പോലും എത്രയോ കുട്ടികൾ പുറത്തുനിന്നാണ് ആഹാരം കഴിക്കുന്നത്. എത്രയോ വീടുകളിൽ ആഹാരം ഓർഡർ ചെയ്ത് കഴിക്കുന്നൊരു സംവിധാനമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ അച്ഛനിൽ നിന്നും കോടതി ഈ മകളുടെ സംരക്ഷണ അവകാശം തിരിച്ചെടുത്ത് എന്ന് പറയുമ്പോൾ ഏറെ ചിന്തനീയം തന്നെയാണ് ഈ വിഷയം. ചിന്തിക്കുക മാത്രമല്ല, ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്തെന്ന് അറിയേണ്ടതും നമ്മളുടെ ആവശ്യങ്ങളാണ്. ഒരു വാർത്ത വായിച്ചു വിടുന്നതിലല്ല, ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നതാണ് യഥാർത്ഥ വായനക്കാരൻ എന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. കൂടുതൽ വാർത്തകളും അതിനുള്ളിലെ ചിന്തകളുമായി വീണ്ടും ഞാൻ നിങ്ങളിലേക്കെത്തും. ബൈ.